Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ഈശോയെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അങ്ങാണ് വഴിയും സത്യവും ജീവനും. ഞങ്ങളുടെ ദാഹവും ഞങ്ങളുടെ വിശപ്പും മാറ്റുന്ന അങ്ങയുടെ മുൻപിൽ ഈ സമയത്ത് തിരുവചന ധ്യാനത്തിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങ് ഞങ്ങളെ സ്പർശിക്കുകയും ഞങ്ങളുടെ ദാഹം മാറ്റി ഞങ്ങളെ പുതിയ വ്യക്തികളാക്കി മാറ്റുകയും ചെയ്യണമേ എന്ന് അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, സകല വൃന്ദമാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ അപേക്ഷിക്കണമേ. ആമേൻ. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, 17-ാം അധ്യായം 5 മുതലുള്ള തിരുവചനങ്ങൾ. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, ഏതാനും ഇസ്രായേൽ ശ്രേഷ്ഠന്മാരോടൊത്ത് നീ ജനത്തിൻ്റെ മുമ്പാകെ പോകുക. നദിയുടെ മേൽ അടിക്കാൻ ഉപയോഗിച്ച വടിയും കയ്യിലെടുത്തുകൊള്ളുക. ഇതാ നിനക്ക് മുമ്പിൽ ഹോറോബിലെ പാറമേൽ ഞാൻ നിൽക്കും. നീ ആ പാറമേൽ അടിക്കണം. അപ്പോൾ അതിൽ നിന്ന് ജനത്തിന് കുടിക്കാൻ വെള്ളം പുറപ്പെടും. ഇസ്രായേൽ ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യത്തിൽ മോശ അങ്ങനെ ചെയ്തു. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒരുപക്ഷെ നമുക്ക് മേഘങ്ങളെക്കുറിച്ച് ഒരുപാട് വായനകളൊക്കെ ഈ ദിവസങ്ങളിൽ ലഭിക്കുന്നുണ്ട്. പലതരം മേഘങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും വ്യത്യസ്തമായ രണ്ട് തരം മേഘങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഔദ്യോഗികമായിട്ടെന്നൊക്കെ പറയുന്ന രീതിയിൽ രണ്ട് തരം മേഘങ്ങളിൽ അതിൽ ഒരു തരം മേഘത്തെക്കുറിച്ച് പറയണത് ജലശൂന്യ മേഘവും മറ്റത് ജലം നിറഞ്ഞു നിൽക്കുന്ന മേഘവുമാണ് എന്നാണ് പറയുന്നത്. ജലശൂന്യ മേഘങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളാത്ത, കാറ്റത്ത് പറന്നു പോകുന്ന, ഇരുള് മാത്രം നൽകുന്ന മേഘങ്ങളാണ് ഈ ജലശൂന്യ മേഘങ്ങൾ എന്ന് പറയുന്നത്. അതിനെക്കൊണ്ട് ഒരു ഉപകാരവും ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷെ ജലം നിറഞ്ഞു നിൽക്കുന്ന മേഘങ്ങളെക്കുറിച്ച് പറയുന്നത്, മഴമേഘങ്ങളെക്കുറിച്ച് പറയുന്നത്, ആ മേഘങ്ങളാണ് ഇവിടെ പ്രപഞ്ചത്തിന് മുഴുവൻ കൃപയ്ക്ക് കാരണമാകുന്നേ എന്ന് പറയുന്ന രീതിയിൽ പുഷ്പങ്ങളിൽ സൗന്ദര്യം നിറയ്ക്കുന്നതും സൗരഭ്യം നിറയ്ക്കുന്നതും ജീവന് കാരണമൊക്കെ ആകുന്നത് ഈ മഴമേഘങ്ങളാണ് എന്നാണ് പറയുന്നത്. അരുവിയെ നിറവുള്ളതാക്കുന്നതും കടലിനെ കൃപയുള്ളതാക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള ചില കവിഭാവനകൾ നിറഞ്ഞു നിൽക്കാം. വെറുതെ ഒന്ന് ഈ തിരുവചന ഭാഗത്തിന്റെ സമയത്ത് ദൈവത്തെ ഇങ്ങനെ ജലമേഘമായിട്ട് എന്നിങ്ങനെ ഓർക്കുക. ദൈവത്തിന്റെ പ്രത്യേകത എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Thiruvachanam ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. നിന്റെ ജീവിതത്തിൽ ദാഹത്തിന്റെ ഏതെങ്കിലും അവസ്ഥകളുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ രീതിയിൽ നീ വല്ലാതെ ദാഹിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നിനക്ക് ഓടിച്ചെല്ലാനുള്ള അഭയമാണ് മഴമേഘം പോലെ നിന്റെ ദൈവം എന്ന് പഠിപ്പിക്കുക. ബൈബിളിൽ ഏത് സംഭവം എടുത്തു കഴിഞ്ഞാലും നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: ദൈവം ഇങ്ങനെ അവരുടെ ജീവിതത്തിലേക്ക് ജലം നൽകി അവരുടെ ജീവിതത്തിന്റെ ദാഹം മുഴുവൻ മാറ്റുന്നതിനെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്.
ഒരിക്കല് മാർ അപ്രേമിൻ്റെ അടുത്ത്, വേദപാരംഗതനൊക്കെ ആയ മാർ അപ്രേമിൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ കുറച്ച് കൂടെ നടക്കുന്ന ഫോളോവേഴ്സ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അപ്രേമെ എങ്ങനെയാണ് ഒരാൾക്ക് ആനന്ദം കിട്ടുക, ആനന്ദത്തിനുള്ള എന്തെങ്കിലും കുറുക്കുവഴി പറയോ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അപ്രേം പറയുന്നത് ഇങ്ങനെയാണ്: ആനന്ദത്തിലേക്ക് ഒരാൾ എത്തണമെങ്കിൽ ദൈവം എന്ന് പറയുന്ന ജലരാശിയെ ധ്യാനിക്കാൻ പറ്റണം. ദൈവം ഇങ്ങനെ നമുക്കിങ്ങനെ ഉറവ് പോലെ നിൽക്കുന്നത് നമുക്ക് ധ്യാനിക്കാൻ പറ്റുകയും മറ്റുള്ളവർക്ക് മുൻപിൽ നമ്മൾ മഴമേഘങ്ങളായി തീരണം എന്നൊക്കെ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെ അപ്രേമിൻ്റെ പുസ്തകത്തിൽ നിന്നിങ്ങനെ വായിച്ചതോർക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ തിരുവചനത്തിലൊന്ന് പരിശോധിക്കുമ്പോൾ നമുക്കൊക്കെ ആഗ്രഹമുള്ള ഒരു കാര്യം, ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മളൊക്കെ ഇങ്ങനെ ദാഹിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് പറഞ്ഞ പോലെ, എന്താ നിൻ്റെ മുഖത്ത് എഴുതിയിട്ടിരിക്കണേ ചോദിച്ചു കഴിഞ്ഞാൽ പ്ലീസ് ക്വഞ്ചസ് our taste എന്നാണ് എഴുതിയിട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പ്ലീസ് ക്വഞ്ചസ് our taste, എൻ്റെ ദാഹം മാറ്റണം എന്നാണ് ഓരോരുത്തരുടെയും മുഖം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഞാൻ ഒരാളെ നോക്കി പുഞ്ചിരിക്കുമ്പോൾ, ഞാൻ ഒരാളുടെ അടുത്തേക്ക് എൻ്റെ മിഴികൾ ഉയർത്തുമ്പോഴൊക്കെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് പല രീതിയിലുള്ള ദാഹമുണ്ട്, ആ ദാഹം ഒന്ന് മാറ്റിത്തരണേന്നാണ് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേന്നൊക്കെയാണ് സൈക്കോളജിസ്റ്റുകൾ പോലും പറഞ്ഞുകൊണ്ടിരിക്കണേ. അങ്ങനെയൊക്കെ ആണെങ്കിൽ Thiruvachanam മുഴുവൻ നമുക്കിങ്ങനെ ഒന്ന് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയുന്നത്, നമ്മൾ വായിച്ചു കേട്ട ഭാഗം പറയണത് ഒരു ജനം ഇങ്ങനെ ദാഹിച്ച് നടക്കുന്നതിനെ കുറിച്ചാണ്. ഈജിപ്തിൻ്റെ അടിമത്തത്തിലൊക്കെ കഴിഞ്ഞ് അതിൽ നിന്നിങ്ങനെ രക്ഷപ്പെട്ടു വരുന്ന സമയത്താണ് ഒരു ദുരന്തം പോലെ ആ ഭാഗത്തിൽ വലിയ രീതിയിലുള്ള ക്ഷാമം ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവിതം ഇങ്ങനെ തകർന്നു പോകുന്നതിൻ്റെ ലക്ഷണമാണ് ബൈബിളിൽ പറയുന്ന മരുഭൂമി അനുഭവങ്ങളൊക്കെ. നമുക്കറിയാം, മരുഭൂമിയിലൊന്നും അത്ര പെട്ടെന്ന് വെള്ളം കിട്ടാനുള്ള നീരുറവിയൊന്നും കാണില്ല. പക്ഷെ ഈ Thiruvachanam നമ്മുടെ അടുത്ത് പറയാണ്, മോശ ദൈവത്തെ മഴമേഘമായിട്ട് കാണാണ്. ദൈവമേ നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണം എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അവർ കാണുന്നത് ഇങ്ങനെയാണ്. ദൈവം മോശയോടും അവിടെ കൂടി നിൽക്കുന്ന ഇസ്രായേൽ മക്കളോടും പറയാണ്, നിങ്ങൾ എൻ്റെ കൂടെ വാ, ഞാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ല നീരുറവ് നൽകും, നിങ്ങളുടെ എല്ലാ ദാഹവും മാറ്റും എന്ന് കർത്താവ് പറയാം. ആ സുവിശേഷ ഭാഗമാണ് പുറപ്പാട് 17:6 നമ്മൾ വായിച്ചു കേട്ടെ. ഇസ്രായേൽ മക്കള് ഒരുമിച്ച് ആ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ആ പാറയിൽ അടിക്കുക. മരുഭൂമി കഴിഞ്ഞ് പാറയിൽ ഒരു വടി കൊണ്ടടിക്കുമ്പോൾ ദൈവം ഇങ്ങനെ സമൃദ്ധമായിട്ട് വെള്ളം കൊടുക്കുന്നതിൻ്റെ കഥയാണ് ബൈബിളിൻ്റെ പുറപ്പാട് പുസ്തകത്തിൽ കാണുന്നത്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ബൈബിളിലെ എല്ലാ സംഭവം എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കാണും. രാജാക്കന്മാരുടെ പുസ്തകത്തിലാണ് നമ്മൾ വലിയൊരു ക്ഷാമത്തെക്കുറിച്ച് കാണുന്നത്. ക്ഷാമം എന്ന് പറഞ്ഞാൽ 10-12 വർഷമായിട്ട് വെള്ളമില്ലാത്തൊരവസ്ഥ ആലോചിച്ച് നോക്കി എന്ന് പറഞ്ഞാൽ ജീവിതം ഇങ്ങനെ നശിച്ചു പോയൊരവസ്ഥ പോലെയുള്ള ഒരു ജനത, ആരുടെയും മുഖത്ത് പ്രസാദമില്ലാത്ത രീതിയിൽ വർഷങ്ങളായിട്ട് ജലരാശി നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹം. ആ സമയത്താണ് ഏലിയ പ്രവാചകനിലൂടെ കർത്താവ് പറയുന്നേ, ഞാൻ അവരുടെ ദാഹം തീർക്കും, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നാൽ, എന്നോട് ചേർന്ന് നിന്നാൽ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദാഹം മാറ്റുമെന്ന് പറഞ്ഞ് ദൈവം എന്ത് ചെയ്യാണ്, ഈ ഏലിയ വഴിയായിട്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു ജലരാശിയുടെ അനുഭവം കൊടുത്ത് അവരെ മുഴുവൻ ഇങ്ങനെ നിറയ്ക്കുന്നതാണ് പഴയ നിയമത്തിൻ്റെ സൗന്ദര്യമായിട്ട്. ആ പുസ്തകത്തിലൊക്കെ നമ്മളിങ്ങനെ രാജാക്കന്മാരുടെ പുസ്തകത്തിലൊക്കെ 1 രാജാക്കന്മാർ 18:45 പറഞ്ഞു വെക്കുന്നത്. ഇനി അവിടെ ഇങ്ങനെ നീങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം യെശയ്യയുടെ പുസ്തകമൊക്കെ നമ്മളെ പഠിപ്പിക്കണത് ഇതേ കാര്യം തന്നെയാണ്. കർത്താവിൻ്റെ ഒരു വചനം എങ്ങനെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു തിരുവചന യെശയ്യയുടെ പുസ്തകം 66-ാം അധ്യായത്തിലാണ് അതിങ്ങനെ കിടക്കണ. 12-ാം Thiruvachanam പറയാം, ഞാൻ അവരിലേക്ക് ഐശ്വര്യത്തിൻ്റെ നദി ഒഴുക്കും. കർത്താവ് നമ്മുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കണ ഏറ്റവും നല്ലൊരു കാര്യം, എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഏത് മേഖലയിലാണോ ദാഹമുള്ളത് ആ ദാഹം മാറ്റുന്ന ഐശ്വര്യത്തിൻ്റെ സമൃദ്ധി ഞാൻ നിങ്ങളിലേക്ക് ഒഴുക്കും എന്ന് കർത്താവ് പഠിപ്പിക്കാം. ഇത് പഴയ നിയമത്തിൻ്റെ സംഭവമാണെങ്കിൽ പുതിയ നിയമത്തിലേക്ക് ഈശോ എന്തിനാ ലോകത്തിലേക്ക് വന്നേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ മുഴുവൻ ദാഹം മാറ്റാനാ. അതുകൊണ്ടല്ലേ അവനാ കുരിശിൽ കിടന്നിട്ട് രക്തമാണ് നൽകണേ. ഒരു മനുഷ്യന്റെ രക്തം എന്താ പറയാ, വിയർപ്പ് രക്തമാക്കി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വായിക്കുമ്പോൾ സ്നേഹമുള്ളവരെ സത്യമായിട്ടും അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ ജീവിതത്തിന്റെ ദാഹം കർത്താവ് കുരിശിലെ ബലി വഴിയായിട്ട് അവ മാറ്റുക. ഇന്ന് പോലും നമ്മൾ ഈശോയുടെ ആ ഒരു ദാഹം നമ്മൾ വഴിയായിട്ട് തീർത്തത് അറിഞ്ഞില്ലേ? നമുക്ക് കർത്താവ് ദാഹം മാറ്റിയ അനുഭവമല്ലേ? ഓരോ വിശുദ്ധ കുർബാനയിൽ ഈശോ എന്താ ചെയ്യണേ? അവിടുത്തെ രക്തം ഇങ്ങനെ തന്നിട്ട് പറയാം, പ്ലീസ് നീ വാങ്ങി പാനം ചെയ്യേ. ഈശോയുടെ എല്ലാം ഈശോയുടെ അടുത്ത് നിൽക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. ഏത് ബൈബിൾ പാസേജ് പറയുമ്പോഴും അവനിങ്ങനെ പറയുന്നുണ്ട്, ആ വലിയ ദേവാലയത്തിന്റെ മുമ്പിൽ നിന്ന് ജനം ഇങ്ങനെ ദേവാലയത്തിന്റെ സൈഡിലൂടെ ഇങ്ങനെ വിഷമിച്ചു പോവാ. ആ സമയത്താണ് കർത്താവ് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇങ്ങനെ one of the classical sentence ഇങ്ങനെ പറഞ്ഞു വെക്കണേ. അത് 7:37 7-ാം അധ്യായം 37-ാം തിരുവചനത്തില് യോഹന്നാന്റെ സുവിശേഷം 7:37 പറയാണ്, എൻ്റെ മക്കളെ ദാഹിക്കുന്നവര് എൻ്റെ അടുത്തേക്ക് വാ, ദാഹജലത്തിന്റെ അരുവി ഞാൻ എന്നിൽ നിന്ന് നിങ്ങളിലേക്ക് ഒഴുക്കും. വളരെ സൗണ്ട് എടുത്തിട്ട് ഈശോ പറയണേ. കാരണം ഇത്രയും വരുന്ന ജനം ഇങ്ങനെ പലപ്പോഴും നിരാശപ്പെട്ടു പോകുന്ന, അതല്ലെങ്കിൽ ഒന്നും പറ്റാത്ത രീതിയിൽ കടന്നു പോകുന്ന സമയത്താണ് സ്നേഹമുള്ളവരെ കർത്താവ് ഇങ്ങനെ വന്ന് ഈശോ ഇങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ ജീവന്റെ ജലം നിങ്ങളിലേക്ക് ഒഴുക്കും. ഇനി എന്നിൽ നിന്ന് കുടിച്ചു നിൽക്കൊന്നും ചെയ്യില്ല. ആ സമറിയക്കാരി സ്ത്രീയുടെ അടുത്തൊക്കെ ഈശോ പറയണേ എന്താ? ജീവജലത്തിന്റെ അരുവി എൻ്റെ കയ്യിലുണ്ട്, നീ ഇപ്പൊ എനിക്ക് കുടിക്കാൻ തന്നാ ഞാൻ നിനക്ക് ജീവജലം നൽകുമെന്ന് പറഞ്ഞിട്ട് ആ സമറിയക്കാരി സ്ത്രീയെ ഈശോ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നത് നമ്മൾ കാണാം. ഇനി വെളിപാടിന്റെ പുസ്തകത്തിലൊക്കെ കടന്നു പോകാം. ലാസ്റ്റ് പുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, ഞാനൊരു നദി കണ്ടു എന്ന് യോഹന്നാൻ പറയുന്നത് ദൈവം ചെയ്യുന്ന അത്ഭുതത്തിന്റെ പ്രവൃത്തികളെ കുറിച്ചുള്ള അടയാളം.
അങ്ങനെയാണെങ്കിൽ ബൈബിളിൽ നമ്മൾ ഈ ഉൽപ്പത്തി മുതൽ ഏറ്റവും വെളിപാട് വരെയുള്ള പുസ്തകത്തിൽ ദൈവം ഇങ്ങനെ ജലത്തിൻ്റെ സമൃദ്ധി നൽകുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല സാധ്യത എന്ന് പറയണത് കർത്താവിൻ്റെ അടുത്തേക്ക് പോവുക എന്നുള്ളത് മാത്രം. നമുക്കൊക്കെ അറിയാലോ, നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ആർക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന പറയണേ. സാമ്പത്തിക മാന്ദ്യമായിട്ട്, പരസ്പര സ്നേഹമില്ലാത്തതായിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഇന്ന് നമ്മുടെ കാലഘട്ടം കടന്നു പോകില്ലേ. അപ്പം ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക സാധ്യത എന്ന് പറയണത് അവൻ്റെ അടുത്ത് പോലും കുറച്ചു നേരം പോയിരിക്കുക എന്നുള്ളതാണ്. അവൻ്റെ അടുത്ത് പോയിരുന്ന് കഴിഞ്ഞാൽ അവനിങ്ങനെ നമ്മളെ കുളിർപ്പിക്കുന്ന ഒരനുഭവം കിട്ടാം. കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ ഒരു പാട്ടിങ്ങനെ ഒരു ഈശോയുടെ ഒരു അടുത്തിരുന്ന് കിട്ടിയൊരു പാട്ടിങ്ങനെ ഓർക്കുക. ആ പാട്ട് കിട്ടാനുള്ള കാരണം എന്ന് പറയണത് ഈശോയുടെ അടുത്തിരുന്ന് ഈശോയുടെ ഈ ഒരു കാര്യം മാത്രം ഇങ്ങനെ ഓർക്കുക. ജലരാശി എന്ന് പറയണ ഒരു കൺസെപ്റ്റ് എടുക്കുക. ഈശോയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈശോ ഇങ്ങനെ ആ ഒരു വരിയിലൂടെയൊക്കെ ഞങ്ങളോട് പറയുക, അത് മണലിനപ്പുറം അല്ലെങ്കിൽ ഈ കാണുന്ന മരുഭൂമിക്കപ്പുറം ഏറ്റവും നല്ല മഴ പെയ്ത്തിന്റെ സാധ്യതയുണ്ട്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹമുള്ളവരെ, നമുക്കിങ്ങനെ ഈശോയെ ഒന്ന് പെയ്യുന്ന മഴയായിട്ടൊന്ന് കണ്ടു തുടങ്ങാൻ പറ്റുമോ? ഇപ്പം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മുമ്പിൽ വെക്കാനുള്ള ഏക കാരണം എന്ന് പറഞ്ഞാൽ, എത്ര വേനലുണ്ടാവട്ടെ, ലൈഫിൽ എത്ര പ്രശ്നങ്ങളുണ്ടാവട്ടെ, കുറച്ച് നേരം ഒന്ന് മിഴി പൂട്ടിയിട്ട് കർത്താവെന്ന് പറയണ ഈശോ എന്ന് പറയണ സ്നേഹമഴയിലൊന്ന് നനഞ്ഞു തുടങ്ങാൻ പറ്റുമോ? ഞാൻ എൻ്റെ വ്യക്തിജീവിതത്തിൽ അനുഭവിച്ചൊരു കാര്യമാണ്. ഈശോനെ ഏത് രീതിയിലാണ് ഉപമിക്കാന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ചെറുപ്പം മുതൽ നമ്മൾ പറയില്ലേ, ഈശോയുടെ ഏത് രൂപമാണ് ഇഷ്ടം? കുരിശിലെടുക്കണ ഈശോയാണോ അല്ലെങ്കിൽ ആ അങ്ങനെയൊക്കെയുള്ള പുൽക്കൂട്ടിലുള്ള ഉണ്ണീശോയൊക്കെയാണോ ചോദിക്കുമ്പോൾ, ഇപ്പോൾ ഒരു 34 വയസ്സിലൊക്കെ നിൽക്കണ സമയത്ത് എനിക്ക് തോന്നുന്നേ ഈശോയെ അങ്ങനെയൊക്കെ കാണുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഈശോയെ ഒരു മഴമേഘം പോലെ കാണാനും മഴപ്പെയ്ത്ത് പോലെ അനുഭവിക്കാൻ ആഗ്രഹിക്കാം. അവൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഇപ്പൊ ചിലപ്പോഴൊക്കെ തോന്നുന്ന ഒരു കാര്യമുണ്ട്, നമുക്കൊന്ന് ജസ്റ്റ് മെഡിറ്റേറ്റ് ചെയ്യാനുള്ളത്, നമ്മൾ ആ കർത്താവിൻ്റെ അടുത്തേക്ക് ഈ പെയ്യുന്ന മഴയിലേക്ക് നമ്മൾ ഇറങ്ങണുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. പലപ്പോഴൊക്കെ നമ്മൾ ചെയ്യണത് കുഞ്ഞുങ്ങൾ ചെയ്യണ പോലെയല്ലേ. മഴ നമുക്ക് പല രീതിയിൽ കാണാം. ഈ ദിവസങ്ങളൊക്കെ നല്ല മഴക്കാലമൊക്കെയാണ്. മഴ നമുക്ക് എങ്ങനെയൊക്കെ കാണാൻ പറ്റുക? വേണമെങ്കിൽ ഒരു മുറിയിൽ അടച്ചിട്ടിരുന്ന് മഴയുടെ സ്വരം മാത്രം കേൾക്കാം. എന്നിട്ട് നമുക്ക് പറയാം, മഴയെന്ന് പറഞ്ഞിട്ട് കവിത എഴുതാം നമുക്ക്. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോട് മാത്രമായി ഏറെ സ്വകാര്യമായി, അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് കവിത എഴുതാം. എസ് രമേശൻ നായരുടെ ഒക്കെ വൺ ഓഫ് the beautiful പോയമാണത്. ഈ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കവിത എഴുതി നമുക്കിങ്ങനെ മഴയെ കുറിച്ച് ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കാം. But it's not completed version. ഇനി കംപ്ലീറ്റ് ആവാനുള്ള അടുത്ത സാധ്യത എന്ന് പറഞ്ഞില്ലെങ്കിൽ ഇനിയും എത്താത്ത രണ്ടാമത്തെ സാധ്യത എന്താ കുട്ടികൾ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? ജലനിയൊക്കെ തുറന്നിടും. ജലനിയൊക്കെ തുറന്നിട്ടിട്ട് കൈ ഇങ്ങനെ നിർത്തിപ്പിടിക്കും. എന്നാലും മഴ മുഴുവൻ കിട്ടിയാ? ഇല്ല. കുറച്ച് മഴയൊക്കെ കിട്ടും, മഴയുടെ ടേസ്റ്റ് കിട്ടും. പക്ഷേ that is not the real rain.
പിന്നെ നമുക്കിനി അടുത്ത സാധ്യത എന്താ? കുറച്ചും കൂടെ വലിയൊരു ബക്കറ്റോ അല്ലെങ്കിൽ മഗ്ഗോ പിടിച്ചിട്ട് എടുത്തിട്ട് നമുക്കിങ്ങനെ ഈ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ ഇങ്ങനെ നോക്കാം. എന്നിട്ട് പറയാം ഇത് മഴയാന്ന് പറയാം. ഇത് മഴ തന്നെയാണ്. പക്ഷെ ശരിക്കുള്ള മഴ എന്ന് പറയുന്നത് എന്താ? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് എൻ്റെ വീടിൻ്റെ ആ നാല് കോണിൽ നിന്ന് ആ വാതിലൊക്കെ തുറന്നിട്ട് മഴയിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. This is the real rain experience. The same way, ഇതേ അവസ്ഥയാണ്. ഈശോ എന്ന് പറയണ ഈ മഴപ്പെയ്ത്തിലേക്ക് നമുക്കൊന്ന് ഇറങ്ങി തുടങ്ങാൻ പറ്റിയില്ല. പക്ഷെ നമ്മളിപ്പോഴും ഈ കുട്ടികൾ ചെയ്യണത് പോലെയും വാതിലടച്ചിരുന്നൊക്കെ ഇങ്ങനെ മഴേനെ ആസ്വദിക്കണ പോലെയൊക്കെ ഈശോ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വല്ലാതെയൊക്കെ ആ പേര് പോലും ഹൈജാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഈശോ എന്നൊക്കെ പറഞ്ഞ് എന്തോ വലിയൊരു വേറൊരു ഫിഗറൊക്കെ ആയിട്ട് ഇന്ന് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുക, ഏതോ വലിയൊരു അത്ഭുത പ്രവർത്തകൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടേസ്റ്റാണ്. എനിക്ക് ഈ ഒരു വചനം കേട്ടുകൊണ്ടിരിക്കണ നമ്മുടെ ഒരു ചെറിയ ഗ്രൂപ്പുണ്ട്. ഈ ചെറിയ ഗ്രൂപ്പിൻ്റെ അടുത്ത് ഈ Shalom ഇലൂടെ കേൾക്കുന്നവരോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെ, ഈശോയെ ഒന്ന് മഴയായിട്ടൊന്ന് കണ്ടു തുടങ്ങാൻ പറ്റുമോ? മഴ പെയ്ത്താണ് ഈശോ. ഈശോ എന്ന് പറയുന്ന ആ സ്നേഹമഴയിൽ ഇങ്ങനെ നനയുമ്പോൾ മനസ്സിലിങ്ങനെ ഈശോയുടെ ഒരു തരം പ്രണയം തോന്നില്ലേ? ആ പ്രണയമാണ് ഒരു പക്ഷേ സ്പിരിച്വാലിറ്റി എന്ന് തോന്നുന്നത്. അതൊക്കെ അറിഞ്ഞവരാണ് ആ അമ്മ ത്രേസ്യ ആവട്ടെ, കൊച്ചു ത്രേസ്യൊക്കെ ആവട്ടെ, ഈവൻ മദർ തെരേസ ആവട്ടെ, ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ എന്താ? ഈശോ എന്ന് പറയുന്ന ആ സ്നേഹമഴയിൽ നനഞ്ഞു തുടങ്ങി എന്നുള്ളതാണ്. ഈ മഴയിൽ നനഞ്ഞപ്പോഴാണ് പിന്നെ അവർക്ക് വേറെ സങ്കടങ്ങളുടെ മഴ നനയേണ്ടി വന്നില്ല. ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമുക്ക് ലൈഫിലൊക്കെ എന്താ, സങ്കടങ്ങളുടെ പെരുമഴക്കാലത്ത് നമ്മൾ കടന്നു പോണേ. ഈ സങ്കടങ്ങളുടെ പെരുമഴക്കാലത്തിൽ നിന്ന് ആനന്ദത്തിന്റെ പെരുമഴക്കാലത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഈശോയുമായിട്ട് ഇതിങ്ങനെ ഈശോയെ ഇങ്ങനെ മഴയായിട്ട് കണ്ടു തുടങ്ങാൻ പറ്റും. പ്രിയനെ പ്രിയനെ നിന്നെ പോലെ യോഗ്യനായ ആരുമീ പാരിലില്ല, മഴ പോലെ നീ എന്നെ നനയിക്കുന്നു, പൂർണ്ണമായി എന്നെ നീ മാറ്റേണമേ. മഴയായിട്ട് ഈശോ ഇങ്ങനെ നമ്മളിലേക്ക് വരുന്ന ഒരു അനുഭവത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു അനുഭവം കിട്ടിയ വ്യക്തിയാണ് ആ സമറിയക്കാരി സ്ത്രീ. അവൾ പറയുന്നുണ്ട്, വളരെ ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ളൊരു സ്ത്രീയല്ലേ, ഒരു മഴയും നനയാത്ത, മറ്റുള്ളവരുടെ പരിഹാസത്തിന്റെ മഴ മാത്രം നനഞ്ഞ ഒരു സ്ത്രീയല്ലേ, നമുക്കൊന്നുമില്ല. അതുകൊണ്ടാണ് അവള് ഉച്ച സമയത്ത് വരുന്നത്. അതൊരു പ്രതീകമല്ലേ. സാധാരണ സ്ത്രീകളൊക്കെ രാവിലെയാണ് വെള്ളം കോരാൻ വരിക. യഹൂദ പാരമ്പര്യമൊക്കെ അനുസരിച്ചിട്ട് അവർ വന്നുകൊണ്ടിരിക്കുക എപ്പോഴും രാവിലെ വെള്ളം കോരാൻ വരുന്നവരാ. പക്ഷെ ഈ സ്ത്രീ മാത്രം എന്താ ഉച്ചയ്ക്ക് വരണേ? മഴ നനയാൻ അവൾക്ക് ഇഷ്ടമില്ല. കാരണം മറ്റുള്ളവർ കളിയാക്കുന്നതിൻ്റെ മഴ പെയ്ത്ത് മാത്രമാണ് അവൾ കണ്ടിട്ടുള്ളൂ. അപ്പം ആ സമയത്താണ് ഈശോ എന്ന് പറയുന്ന ഒരു സ്നേഹമഴ അവളുടെ മുമ്പിൽ കാത്തിരിക്കണേ. അതിങ്ങനെ പെയ്യ മഴമേഘം പോലെ ഇവൾക്ക് വേണ്ടി കാത്തിരുന്ന്, ഇവൾക്ക് വേണ്ടി ഇവളെ നനയിക്കാൻ വേണ്ടി കാത്തിരിക്കുക. ആ കാത്തിരുന്നല്ലേ പറയണേ. യോഹന്നാന്റെ സുവിശേഷം 4-ന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയണത് ഈശോ ഇങ്ങനെ മഴയായിട്ട് പെയ്യുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. യാക്കോബിൻ്റെ കിണറ്റിൻ്റെ കര അവിടെ ഇരിക്കുക ഈശോ. അപ്പൊ ഒന്ന് മനസ്സിലൊന്ന് ഭാവന ചെയ്ത് നോക്കി നോക്കി, ഈശോ ഇങ്ങനെ നമ്മളെയും കാത്തിങ്ങനെ ഒരു സ്ഥലത്തിരിക്കുക. നമ്മളവിടെ ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അവർണ്ണനീയ. ഇപ്പം ഈ പറയുന്ന സ്ത്രീ ഇങ്ങനെ വിണ്ടുകീറിയ മനസ്സും ശരീരമൊക്കെ ആയിട്ട് പോണ പെണ്ണാ, ഒന്നും മരുഭൂമി അനുഭവം പോലെ ചുട്ടുപൊള്ളണ അനുഭവത്തിലൂടെ പോയ വ്യക്തി. പക്ഷെ ഈശോയായിട്ട് ഒരു എൻകൗണ്ടറിങ് എക്സ്പീരിയൻസ് സംഭവിക്കുക അവൾക്ക്. എൻകൗണ്ടറിങ് എക്സ്പീരിയൻസിൽ സംഭവിക്കണ മാറ്റമാണ് പിന്നെ അവളുടെ ജീവിതത്തിൽ സങ്കടങ്ങളുടെ മഴയല്ല അവൾ നനയുന്നത്, പിന്നെ കണ്ണീരിൻ്റെ മാനത്ത് ആനന്ദത്തിൻ്റെ മഴ പെയ്ത്ത് കാണാം. അതിനുശേഷം വിരിയുന്ന മഴവില്ല് അവൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ആരുടെ മുമ്പിലും പോവാൻ പേടിയുണ്ടായിരുന്ന അവൾ പിന്നെ ഏറ്റവും അവസാനം പോകുന്നത് പട്ടണത്തിൽ പോയിട്ട് അവരോട് പറയാം, ഞാനിങ്ങനെ ഒരാളെ കണ്ടു കേട്ടോ, ഹൃദയത്തിൻ്റെ മഴ പെയ്ത്ത് തീർക്കുന്ന ഒരാളെ. പുളിക്കൻ പിതാവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിതാവിൻ്റെ പുസ്തകങ്ങൾ അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി രൂപതയിലിങ്ങനെ അച്ഛന്മാരുടെ എഴുത്തുകളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് പിതാവായിരിക്കുന്നതിന് മുമ്പുള്ള പിതാവിൻ്റെ പുസ്തകങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ പിതാവിൻ്റെ പുസ്തകത്തിൽ ഒരു പുസ്തകത്തിൻ്റെ പേര് ഇങ്ങനെയാണ്, ഹൃദയനിലത്ത് മഴ പെയ്ത്ത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹൃദയനിലത്ത് മഴ പെയ്ത്ത് എന്താ ചോദിക്കുമ്പോൾ പിതാവിൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് പിതാവ് ഇങ്ങനെ പങ്കുവെക്കുന്ന കാര്യം ഇങ്ങനെ സ്നേഹത്തിൻ്റെ മഴ, അത് ഈശോയുടെ മഴ എന്ന് പറയുന്ന ഒരനുഭവം. അപ്പോൾ ഈ ഒരു അനുഭവം നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും വർഷമായില്ലേ, 30 വർഷം കഴിഞ്ഞു, 50 വർഷം കഴിഞ്ഞ്, 80 വർഷമൊക്കെ കഴിഞ്ഞ് മരണത്തിന് വേണ്ടി കാത്തിരിക്കണ കുറേ പേര് നമ്മുടെ ഗ്രൂപ്പിലില്ലേ, എപ്പോൾ വേണമെങ്കിൽ തീരും. ഇപ്പൊ നമ്മുടെ അടുത്ത് ആരെങ്കിലുമൊക്കെ ചോദിക്കുക, നീ ശരിക്കും ഇങ്ങനെ ഈശോ എന്ന് പറയണ സ്നേഹമഴ നനഞ്ഞെന്താ കുഞ്ഞെ, നമുക്ക് പറയാൻ പറ്റൂ? ഇപ്പം ഈ Vachanam കേൾക്കുന്നവർ ഈ Vachanam കഴിഞ്ഞാൽ പോയിട്ട് ഈ Vachanam കർത്താവിൻ്റെ Thiruvachanam എടുക്കാം, എന്നിട്ട് ഈശോ ഇങ്ങനെ മഴയായിട്ട് മാറുന്ന ഒരനുഭവത്തിൻ്റെ ഒരു നിറവ് സ്വന്തമാക്കുക. ഇനി രണ്ടാമത്തെ ഒരു സ്റ്റേജും കൂടെ പറഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമായി. ആനന്ദത്തിൻ്റെ വഴി ഇന്ന് പറയണത് ഇങ്ങനെയാണ്, ഈ മഴ നനയുകയും മറ്റുള്ളവർക്ക് ഈ ഒരു സ്നേഹത്തിൻ്റെ മഴ പെയ്ത്ത് സമ്മാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ദാഹം മാറ്റുന്ന രീതിയിൽ എനിക്ക് ജീവിച്ചു കൊടുക്കണം. ഇന്ന് മനുഷ്യനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വി are to alienated ആയിക്കൊണ്ടിരിക്കുകയല്ലേ. Marks ഒക്കെ പറയണ പോലെ മനുഷ്യനിങ്ങനെ തുരുത്തായിക്കൊണ്ടിരിക്കുക, വർഗസമരങ്ങളൊക്കെ ഉണ്ടാവണത് അതിൻ്റെ ബേസാന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ വർഗസമരങ്ങൾ അതല്ലെങ്കിൽ ഏലിനേറ്റഡ് ബീയിങ് ആയിക്കൊണ്ടിരിക്കണ ഒരു കാലഘട്ടം. ആർക്കും ആരെയും അറിയണില്ല, സ്വന്തമായിട്ടിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കണ അവസ്ഥ. ഞാൻ ഓർക്കുക, ഞാനിങ്ങനെ ട്രെയിനിൽ വന്നേന്ന്. അപ്പോൾ ഈ ട്രെയിനിൽ വരുന്ന സമയത്ത് അതിൽ ഒരു വ്യക്തി ഇങ്ങനെ പെട്ടെന്ന് ഒമിറ്റ് ചെയ്യുക. ഒമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ട്രെയിനിലുള്ള ആരും അത് ബോധർ ചെയ്യണില്ല. അവർ അവരുടെ കയ്യിലുള്ള കർച്ചീഫ് എടുത്തിട്ട് അവർ ആ കർച്ചീഫ് കൊണ്ട് അവരുടെ മുഖം പൊത്തണു എന്നല്ലാതെ ആ വ്യക്തിനെ ഒന്ന് ആശ്വസിപ്പിക്കാനോ അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവർ ചിന്തിക്കണേ ഇല്ല, അങ്ങനെ ഒരു കാര്യമില്ലാത്ത പോലെ ഇരിക്കണ പോലെ ചെയ്യുക. അപ്പം നമ്മളവിടുത്തെ ഇങ്ങനെ പോകുമ്പോഴൊക്കെ ഈ പറയുന്ന ഒമിറ്റ് ചെയ്ത വ്യക്തി കഴിച്ച് ഭക്ഷണം കുറച്ച് ദിവസമായിട്ട് പിടിക്കാതെ ആയതാ, ശുദ്ധ വരെ യാത്രയാ എന്നൊക്കെ പറഞ്ഞ് നമ്മളടുത്ത് സംസാരിക്കുമ്പോൾ നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുതരം സ്വാസ്ഥ്യമുണ്ട്, ഒരു സന്തോഷത്തിൻ്റെ ഒരു അനുഭവമുണ്ട്. ഇത് നമുക്കിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ, നമ്മളാരെയും ഒന്നും ശ്രദ്ധിക്കണില്ല. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈശോയുടെ മഴ പെയ്ത്ത് അനുഭവിച്ച വ്യക്തികൾ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഒരു സ്നേഹത്തിൻ്റെ മഴ കൊടുക്കാൻ പറ്റുമോ? നമ്മളോട് ആരെങ്കിലുമൊക്കെ പറയണ്ട ഒരു മഴ വരുന്നുണ്ട് കേട്ടാന്ന് പറയാൻ പറ്റുമോ? സ്നേഹത്തിൻ്റെ മഴയാണ് നമ്മളെക്കുറിച്ചൊക്കെ ആരെങ്കിലുമൊക്കെ കവിത എഴുതിയിട്ടുണ്ടോ?
നീ അരികിൽ നിൽക്കും നേരം എന്നൊക്കെ പറയുമ്പോൾ ഒരു പാട്ടിൻ്റെ വരിയൊക്കെ ഇങ്ങനെ, നീ അരികിൽ നിൽക്കും നേരം പ്രണയം കൊണ്ടെൻ കരൾ നിറയും, എങ്ങനെ പറയണ പോലെ സ്നേഹത്തിൻ്റെ മഴ നിറയണ ഒരു അനുഭവം നമുക്ക് കിട്ടിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അത് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കിങ്ങനെ കൊടുക്കാൻ പറ്റണം എന്നുള്ളതാണ് ഇതിൻ്റെ സുവിശേഷം. ഈശോ ചെയ്യണത് അങ്ങനെയല്ലേ? ഈശോ ദൈവപിതാവിൽ നിന്നും വാങ്ങിയ മഴ, എൻ്റെ പിതാവിൻ്റെ ആ മഴ ദുഷ്ടൻ്റെ മേലും ശിഷ്ടൻ്റെ മേലും ഒരുപോലെ പെയ്യുന്ന മഴ ഞാൻ സ്വന്തമാക്കുന്നു. ആ മഴ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കും. ആ മഴ ഈശോ കൊടുത്ത ഒരു ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് കുരിശാണ്. കുരിശിൻ്റെ മുകളിൽ നിന്നിട്ട് നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ഈശോയുടെ വിലാപുറത്ത് കുത്തുമ്പോൾ വിലാപുറത്ത് നിന്നും വരുന്ന കാര്യം, അതാണ് മഴ. അത് എന്ത് മഴയായിരുന്നു എന്നാ പറയണേ? അന്ധനായ മനുഷ്യനാണ്, ഒറ്റക്കണ്ണെന്നൊക്കെയാണ് പാരമ്പര്യങ്ങൾ പറയണേ. അത് എത്രത്തോളം ശരിയാണോ ഒന്നും അറിയില്ല. But one thing is very clear, ഒരു കാര്യം വളരെ ഉറപ്പാ, ആ മനുഷ്യന് ഈശോയുടെ അടുത്ത് ഒത്തിരി ദേഷ്യം ഉണ്ടായിരുന്ന ആളാണ്. അതുകൊണ്ടാണല്ലോ ഈശോയുടെ വിലാപുറത്ത് തന്നെ കുത്തണേ. ആ പടയാളി വിലാപുറത്ത് കുത്തിന്ന് പറയണേ. പക്ഷെ ആ വിലാപുറത്ത് കുത്തിയവന് കർത്താവ് കൊടുക്കണ കാര്യം എന്ന് പറയണത് എന്താ? സ്നേഹത്തിന്റെ മഴ കൊടുക്കുക. ആ മഴയിൽ നനഞ്ഞു കഴിയുമ്പോൾ പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന സിനിമയിൽ വൺ ഓഫ് the beautiful ആയിട്ട് നരേറ്റ് ചെയ്യുന്ന ഒരു കാര്യമില്ലേ അത്? അത് ഈശോ ഇങ്ങനെ കുരിശ് ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ കുത്തുന്ന സമയത്ത് ഈശോയിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ഷെഡ് ചെയ്യുക, ഇങ്ങനെ ഒഴുകാണ്. ആ ഒഴുകുമ്പോൾ ആ മഴയിലാണ് ഈ പറയണ മനുഷ്യനിങ്ങനെ അന്ധനായിട്ടുള്ള അവൻ്റെ വിലാപുറത്ത് കുത്തി അവനിങ്ങനെ നിന്നിട്ട് നനഞ്ഞുകൊണ്ടിരിക്കുക. ഈ നനഞ്ഞ് കഴിയുന്നതോടുകൂടെ സംഭവിക്കണ കാര്യം എന്താ? ഈസി വേ അവൻ്റെ ജീവിതത്തിൻ്റെ സങ്കടം മാറും. ജീവിതത്തിൻ്റെ സങ്കടം എന്തായിരുന്നു? കണ്ണ് കാണില്ല എന്നുള്ള സങ്കടം അതെടുത്ത് മാറ്റി. അപ്പൊ സ്നേഹമുള്ളവർ, നമുക്ക് നമ്മുടെ മുമ്പിൽ ഒരു സാധ്യതയുണ്ട്. ഈശോയുടെ മഴ നനഞ്ഞവർക്കുള്ള സാധ്യത എന്ന് പറയുന്നത് മറ്റുള്ളവരെ കരയിപ്പിക്കാതെങ്കിലുമൊക്കെ ഇരിക്കാൻ പറ്റും. ചിലപ്പോഴെങ്കിലുമൊക്കെയുള്ള സങ്കടം എന്ന് പറയുന്നത് നമ്മൾ മഴയാവണില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് മുൻപിൽ തീയായിട്ട് മാറണില്ലേ, നമ്മളിങ്ങനെ കത്തിച്ച് കളയണില്ലേ? നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ നോട്ടം കൊണ്ടൊക്കെ എത്ര പേരെയാണ് നമ്മളിങ്ങനെ ഇങ്ങനെ മഴ കൊടുക്കാതെ കളഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പൊ നമുക്കിങ്ങനെയൊന്ന് ഈ ഒരു ഇങ്ങനെയൊക്കെയുള്ള നെറികെട്ട ഈ ലോകത്തിൽ നിന്നൊന്ന് മാറാൻ പറ്റുമോ? നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സ്നേഹത്തിൻ്റെ മഴ നൽകുന്നവരായിട്ട് തീരാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതിനു മുമ്പ് ഈശോ എന്ന് പറയുന്ന മഴ നനയുന്നവരായിട്ട് തീരാൻ ദൈവം നമ്മൾക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.